പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു ബ്യൂട്ടി ടിപ്സാണ്. അതായത് നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളും അതുപോലെ തന്നെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളും ഒക്കെ മാറുന്നതിനും ഫേസൊക്കെ നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നതിനും നല്ല ബ്രൈറ്റൻ ആവുന്നതിനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഞാനിങ്ങനെ ഫേസ് പാക്കിൻ്റെ എന്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും ഉടൻ തന്നെ ഒരു കമൻറ്റ് ഉണ്ടായിരിക്കും, ഇങ്ങനെ വെളുത്ത ആൾക്കാരൊക്കെ എന്തിനാണ് ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ഇടുന്നത്, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോയെന്ന്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ ഇടുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഞാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്, ഞാനിതെല്ലാം എൻ്റെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതിൽ യാതൊരു വിധമായ കെമിക്കലുകളും ഞാൻ ഉപയോഗിക്കുന്നില്ല. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്ത് ഫേസിൽ എല്ലാ ദിവസവും നമ്മൾ എന്തെങ്കിലുമൊക്കെ പാക്കുകളൊക്കെ ഇടുകയോ സ്ക്രബ് ചെയ്യുക മാത്രമേ ഉള്ളൂ നമ്മൾ എല്ലാ ദിവസവും ചെയ്യാത്തത്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന എന്തെങ്കിലുമൊക്കെ നമ്മൾ അപ്പോഴും തന്നെ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാറുണ്ട്, എല്ലാ ദിവസവും ചെയ്യാറുണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ. എന്ന് ഒന്നുമില്ലെങ്കിലും ഒരു തക്കാളിയെങ്കിലും കറിക്ക് എടുക്കുന്ന സമയത്ത് അതിൽ നിന്നും കുറച്ചെങ്കിലും എടുത്ത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ യാതൊരു വിധമായ പാടുകളും ഉണ്ടാവുകയില്ല. അല്ലാതെ നമ്മൾ വെളുത്ത് എന്ന് പറഞ്ഞിട്ട് ഇനി അങ്ങ് വെളുക്കണം എന്ന് ഉദ്ദേശിച്ചല്ല നമ്മളത് ചെയ്യുന്നത്. കാരണം നമ്മുടെ ബോഡിയിൽ നമ്മുടെ ഫേസിൽ പാടുകളൊന്നും ഇല്ലാതെ ഇരിക്കുക. കാരണം ചെറിയ ചെറിയ പാടുകളോ അല്ലെങ്കിൽ കരിമങ്കല്യം വരാതിരിക്കുക, ചെറിയ ചെറിയ പാടുകൾ വരാതിരിക്കുക, മുഖക്കുരു വരാതിരിക്കുക, കാക്കപ്പുള്ളി വരാതിരിക്കുക, അതുപോലെ തന്നെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ടാൻ അടിക്കാതിരിക്കുക. ടാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മളതിനെ റിമൂവ് ചെയ്യാനുള്ള മാർഗ്ഗങ്ങൾ ചെയ്യുക. ഇതൊക്കെ ചെയ്യുന്നതാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഇതുകൊണ്ട് ഇനി ഇത്രയും ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ഇത്രയും വെളുത്ത ആൾക്കാർക്ക് ഇനിയും വെളുക്കണമെന്നാണോ ആഗ്രഹം, അതുകൊണ്ടാണോ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. ഒരിക്കലും അല്ല, അങ്ങനെ ഉദ്ദേശിച്ചല്ല നമ്മളിത് ചെയ്യുന്നത്. നമ്മുടെ ഫേസിൽ പിന്നെ കുറേ പ്രായമൊക്കെ ആവും തോറും എല്ലാ ആൾക്കാർക്കും പ്രായം കൂടും തോറും ഒരു 35-40 വയസ്സൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് ചുളിവുകളൊക്കെ വരികയും അതുപോലെ തന്നെ കരിമങ്കല്യമൊക്കെ വരികയും കറുത്ത കുത്തുകളൊക്കെ ഇങ്ങനെ ഫേസിൽ കാക്കപ്പുള്ളികളൊക്കെ വരികയൊക്കെ ചെയ്യും. പക്ഷേ അങ്ങനെയൊന്നും വരികയില്ല. ഇങ്ങനെ ദിവസവും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും വരികയില്ല. നമുക്ക് സ്ഥിരമായിട്ട് ഇത് തന്നെ ചെയ്യണമെന്നല്ല പറയുന്നത്, നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ കയ്യിൽ എന്താണോ കിട്ടുന്നത് അത് നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക എന്ന് കരുതി മുളക് പൊടി എപ്പോഴും തന്നെ അടുത്ത കമൻറ്റ് വരും, മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഉപയോഗിക്കുന്നില്ലേ, അത് അപ്ലൈ ചെയ്തുകൂടെ എന്ന്. ഒരിക്കലും അങ്ങനെയല്ല. നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക, നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. പിന്നെ നമ്മൾ ഇഷ്ടംപോലെ വെള്ളമൊക്കെ കുടിക്കുക, അപ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോയൊക്കെ വന്നിരിക്കും. അപ്പം നമുക്ക് എന്താണോ നമ്മുടെ കയ്യിൽ ഒരു പഴമാണ് നമ്മൾ കഴിക്കുന്നതിൽ നിന്ന് ഒരു ചെറിയൊരു പീസ് എടുത്തു കഴിഞ്ഞാൽ മതി, അത് നമുക്ക് നന്നായിട്ട് കയ്യിൽ വെച്ച് തന്നെ വേണമെങ്കിലും ഉടച്ച് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അതുപോലെ നമുക്ക് എന്താണോ നമ്മുടെ കയ്യിൽ കിട്ടുന്നത് അത് നമുക്ക് ദിവസവും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള എല്ലാ സ്റ്റെപ്പുകൾ 4 സ്റ്റെപ്പോടും കൂടിയുള്ള പാക്കുകളും അപ്ലൈ ചെയ്യാറുണ്ട്. കാരണം ക്ലെൻസിങ്ങും സ്ക്രബും മസാജിങ്ങും പാക്കും അങ്ങനെ അപ്ലൈ ചെയ്യാറുണ്ട്. ഇതെല്ലാം കൂടി ആകുമ്പോൾ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കും. അതുപോലെ തന്നെ കരിമങ്കല്യം വരികയില്ല, പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ടാനൊന്നും വലിയ രീതിയിൽ നമ്മളെ ബാധിക്കാറില്ല. വലിയ രീതിയിൽ ഒന്നുകിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ കുറച്ച് തൈര്, ഫ്രിഡ്ജിൽ തൈരുണ്ടെന്നുണ്ടെങ്കിൽ തൈര് തേക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് പാലെടുത്ത് അത് മുഖത്ത് അപ്ലൈ ചെയ്യും. ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു മുറി തക്കാളിയെങ്കിലും എടുത്ത് ഞാൻ എന്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട് കഴുകി കളയാറുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ടാനൊന്നും ഉണ്ടാവാറില്ല, ഫേസിൽ ടാനൊന്നും ഉണ്ടാവാറില്ല. അങ്ങനെ വളരെയധികം എഫക്റ്റീവായിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അല്ലാതെ വെളുത്ത ആൾക്കാരെന്തിനാ വീണ്ടും ഇപ്പം നമ്മൾ നമ്മുടെ ഫേസിലല്ലേ, ഞാനിപ്പോൾ ഒരു പാക്ക് ഇട്ട് നിങ്ങളെ കാണിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫേസിലല്ലേ ഇട്ട് കാണിക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഫേസിൽ മാത്രമേ ഇട്ട് കാണിക്കാൻ പറ്റൂ. അപ്പോൾ കറുത്ത ആൾക്കാരെ വെളുപ്പിക്കാൻ പറ്റുമോ? കറുത്ത ആൾക്കാർക്ക് സൗന്ദര്യം ഇല്ല എന്ന് ഒരിക്കലും പറയരുത്. ഏറ്റവും കൂടുതൽ എൻ്റെ അഭിപ്രായത്തിൽ സൗന്ദര്യമുള്ളത് കറുത്ത ആൾക്കാർക്ക് തന്നെയാണ്. കാരണം അവരുടെ മുഖത്ത് ഇതുപോലെയുള്ള പാടുകളൊന്നും വരാതിരിക്കുക, അവർക്ക് നല്ലൊരു ഭംഗിയായിട്ടിരിക്കുക. നമ്മൾ ഏത് കറുത്ത ആൾക്കാരായാലും വെളുത്ത ആൾക്കാരായാലും മുഖം ഒന്ന് ശ്രദ്ധിക്കാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റേതായ ഏറ്റവും ഭയങ്കര വൃത്തികേടാവുന്നത് വെളുത്ത ആൾക്കാർക്ക് തന്നെയാണ് ഫേസ് വൃത്തികേടാകുന്നത്. കാരണം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ഏത് നിറമായി കഴിഞ്ഞ് കഴിഞ്ഞാലും അതിന് അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട്. ആ ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ നല്ല വൃത്തിയായിട്ട് കൊണ്ട് നടക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അല്ലാതെ വെളുക്കാനോ കറുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയരുത്. അങ്ങനെയൊന്നും അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ലൊരു ഗ്ലോ ഒക്കെ ഫേസിനും ഉണ്ടാവുക, അതുപോലെ തന്നെ നല്ലൊരു രക്തോട്ടമൊക്കെ വന്ന് ഫേസൊക്കെ ഒന്ന് നല്ല ഭംഗി കാണുമ്പോൾ തന്നെ ഒരു നല്ല, ചില ആൾക്കാരുടെ ഫേസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും കാണാൻ. അവർക്ക് നിറവും കൂടും, വലിയ നിറമൊന്നും ഉള്ളവരൊന്നും ആയിരിക്കുകയില്ല, പക്ഷേ അവരുടെ ഫേസ് കാണാൻ നല്ല ഭംഗിയായിരിക്കും. എല്ലാം എന്താ പറയുക, നല്ല ഐശ്വര്യമുള്ള എത്രയോ കറുത്ത ആൾക്കാരുണ്ട്. അപ്പോൾ കറുപ്പിലോ വെളുപ്പിലോ അല്ല കാര്യം, അത് നമ്മൾ എത്രയും നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നു, നമ്മുടെ ശരീരവും നമ്മുടെ ഫേസൊക്കെ എത്രയും നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നോ അത്രയും നല്ല രീതിയിലിരിക്കും. നമ്മൾ നല്ല രീതിയിൽ ഫേസിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ദിവസമൊക്കെ ചെയ്യുക, ഒന്നിക്കലൊന്നും ഉപയോഗിക്കാതിരിക്കുക, കെമിക്കലൊന്നും ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ്, നമുക്ക് വീട്ടിൽ കിട്ടുന്ന പഴമോ അതല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തക്കാളിയോ ഉരുളക്കിഴങ്ങോ നമ്മുടെ വീട്ടിൽ എന്താണോ കറിക്കൊക്കെ ഉപയോഗിക്കുന്നത് അതിലേക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്ന് കരുതി മുളകും മല്ലിയൊന്നും ഉപയോഗിക്കാനല്ല പറയുന്നത്. തക്കാളി ഉപയോഗിക്കാം, വെള്ളരി ഉപയോഗിക്കാം, സലാഡ് വെള്ളരി ഉപയോഗിക്കാം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മത്തങ്ങ നമ്മൾ കറിയൊക്കെ വയ്ക്കാനായിട്ട് പുഴുങ്ങുന്ന സമയത്ത് ഒന്നും ചേർക്കാതെ പുഴുങ്ങിയെടുക്കും. പുഴുങ്ങിയെടുത്തതിന് ശേഷം അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് മാറ്റി ഇത് നമുക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. വളരെയധികം നല്ലൊരു റിസൾട്ട് തന്നെ നമുക്കതിൽ നിന്നും കിട്ടും. നല്ല ഭംഗിയായിരിക്കും നമ്മുടെ ഫേസൊക്കെ. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ 4 സ്റ്റെപ്പിനും വേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻസ് ആണ് ബീട്രൂട്ടിൻ്റെ ജ്യൂസ്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇത് വലിയ ബീട്രൂട്ടാണ്, ഇത്രയും ബീട്രൂട്ടിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ പകുതി അതിലെടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സിയിൽ ചെറിയ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് അതിൽ നിന്ന് നീരെടുക്കണം. അതിൻ്റെ നീര് നമുക്ക് പിഴിഞ്ഞെടുത്തുകൊണ്ട് വരാം. കാരണം നമുക്കതിൻ്റെ അതിന് ശേഷം നമ്മൾ നീര് പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് കുറച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ച് വെച്ചിരിക്കുകയായിരിക്കും. അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വയ്ക്കുക. ഒരു സ്പൂണിന് വേണ്ടിയിട്ടെടുത്ത് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചിട്ട് ബാക്കിയുടെ നീര് നമുക്ക് അരിച്ചെടുത്തുകൊണ്ട് നല്ല ഒരു തുണിയിലെങ്ങാനും വെച്ച് അരിച്ചെടുത്തുകൊണ്ട് വരണം. ഞാനിപ്പോൾ അതൊന്ന് അരിച്ചെടുത്തുകൊണ്ട് വരാം. അരച്ചതിന് ശേഷം അരിച്ചെടുത്തുകൊണ്ട് വരാം. ഞാനിപ്പോൾ ഇതുപോലെ അരച്ച് നല്ല രീതിയിൽ അരിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഒരു തുണി അരിപ്പിലേക്ക് വെച്ചതിന് ശേഷമാണ് ഇത് അരിച്ചെടുത്തിട്ടുള്ളത്. ഇത്രയും ജ്യൂസിന് വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ എടുത്ത ബീട്രൂട്ടിൻ്റെ പകുതിയാണ് എടുത്തത്. പകുതിക്ക് ഇത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുള്ളൂ. ഇത്രയും ജ്യൂസിന് വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല കട്ടിക്കുള്ള ജ്യൂസാണ് ഇത്. അതുപോലെ തന്നെ ഞാൻ ഒരു സ്പൂണിന് വേണ്ടിയിട്ട് അരിച്ചെടുക്കാതെ ഒരു സ്പൂണിന് വേണ്ടിയിട്ട് അരച്ചത് നല്ല കണ്ടിട്ടില്ലേ, ഇതേപോലെ ഫൈനായിട്ട് അരച്ചതാണ്. അരച്ചത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ക്ലെൻസ് ചെയ്യാനാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് പച്ചപ്പാലാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ കുറച്ച് പച്ചപ്പാലെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നു. അടുത്തതായിട്ട് 2 തുള്ളി നാരങ്ങ നീരൊഴിച്ചു കൊടുക്കാം. അപ്പോഴും നാരങ്ങ നീര് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ദോഷമില്ലേ എന്ന് ചോദിക്കും. ഒരു ദോഷവുമില്ല. നാരങ്ങ നീര് മാത്രമായിട്ട് അപ്ലൈ ചെയ്യുമ്പോഴാണ് ഫേസിന് ദോഷം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ നാരങ്ങ നീര് മാത്രമായിട്ട് അപ്ലൈ ചെയ്യുന്നില്ല. മാത്രമല്ല നാരങ്ങ നീര് ഒരുപാട് എടുക്കുന്നതുമില്ല. നമ്മളിപ്പോൾ 2 സ്പൂണിന് വേണ്ടിയിട്ട് ഇതുണ്ട്. കാരണം പാലൊരു സ്പൂണുണ്ട്, ഒരു സ്പൂൺ ബീട്രൂട്ട് ജ്യൂസും ഉണ്ട്. അതിലേക്ക് 2 തുള്ളിക്ക് മാത്രമാണ് നാരങ്ങ നീര് കൂടി ചേർത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്തൊന്ന് ക്ലെൻസ് ചെയ്യാം. ക്ലെൻസ് ചെയ്യുന്നതിന് മുമ്പിട്ട് നമ്മുടെ ഫേസിൽ എന്ത് കാര്യങ്ങൾ ആദ്യം തന്നെ ചെയ്യുന്നതിന് മുമ്പ് ക്ലെൻസ് ചെയ്യുകയാണെങ്കിലും ക്ലെൻസ് ചെയ്യാതെ നമ്മൾ സ്ക്രബ് ചെയ്യുകയാണെങ്കിലും ഇതൊന്നും ചെയ്യാതെ നമ്മൾ പാക്ക് ഇടുകയാണെങ്കിലും ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞത് ആദ്യമേ പറഞ്ഞതുപോലെ ഒരു തക്കാളി ആദ്യം തന്നെ നമ്മൾ മുറിച്ച് ഫേസിലൊക്കെ തേക്കുകയാണെങ്കിൽ, അപ്പോൾ നമ്മൾ ഏത് പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യണം. ഞാനിപ്പോൾ ഒരു തക്കാളിയാണ് എൻ്റെ ഫേസിൽ വെറുതെ ഇതിപ്പോൾ നമ്മൾ ഇതുപോലെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ തയ്യാറാക്കി ഇതിനിപ്പോൾ നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ ഫേസ് ഒന്ന് തുടച്ചെടുക്കാം. ഫേസ് എല്ലാം കഴുകിയതാണ്, ഞാൻ കഴുകിയിട്ടിരിക്കുകയാണ്. ഞാൻ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. നമുക്ക് കൈ കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതുപോലെ ബ്രഷ് ഉപയോഗിച്ച് ചെയ്യേണ്ടുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലൊരു ബ്രഷ് ഉപയോഗിച്ചങ്ങ് ചെയ്യുകയാണ്.
ബ്രഷ് ഉപയോഗിച്ച് നമ്മൾ ഈ പാക്കുകൾ എന്തായാലും ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതിൻ്റെ കാര്യം, പാക്ക് ആയാലും ക്ലെൻസ് ചെയ്യാനായാലും എന്ത് നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഷ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഫേസിലെല്ലാ സ്ഥലത്തും നല്ല രീതിയിൽ തേച്ച് കൊടുക്കാനായിട്ട് കഴിയും. പാലെന്ന് പറയുന്നത് മുഖം ഫേസ് നല്ല ഗ്ലോ ആവുന്നതിനും അതുപോലെ തന്നെ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകളൊക്കെ മാറുന്നതിനും എല്ലാം വളരെയധികം സഹായിക്കുന്നതാണ് പാല്. നല്ല ബ്രൈറ്റൻ ആവാനായിട്ട് പാല് നന്നായിട്ട് സഹായിക്കും. അതിനുശേഷം നമ്മൾ കുറച്ച് സമയം ഇതുപോലെ ഒന്ന് സോഫ്റ്റ് മസാജ് ചെയ്യുക. ഒരുപാട് ഹാർഡായിട്ടൊന്നും കൈക്ക് ഒരുപാട് ബലമൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ബലമൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് ചെറിയ രീതിയിൽ ഒന്ന് മസാജ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ജ്യൂസിലേക്ക് കൈയൊന്ന് മുക്കിയതിന് ശേഷം വേണം മസാജ് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ ഇതൊരു 2 മിനിറ്റ് നേരം മസാജ് ചെയ്തിട്ട് വരാം. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞതിന് ശേഷം ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്യാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ടാനും അതുപോലെ തന്നെ കരിമംഗല്യം വരാനും ഒക്കെ കാരണമാകും. കാരണം നമുക്ക് വെയിൽ ഏറ്റവും കൂടുതൽ കരിമംഗല്യം വരുന്നതിൻ്റെ കാരണം വെയിൽ തന്നെയാണ്. വെയിൽ അധികമായിട്ട് കൊള്ളുമ്പോഴാണ് കരിമംഗല്യം വരുന്നത്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ഈ വെയിൽ കൊള്ളുകയും അതുപോലെ തന്നെ നമ്മുടെ ഫേസിലേക്ക് പൊടികളൊക്കെ നല്ല രീതിയിൽ പൊടിയൊക്കെ ആയിരിക്കും നമ്മുടെ ഫേസിൽ. കാറ്റൊക്കെ ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, നന്നായിട്ട് പൊടിയൊക്കെ ആവും. അപ്പോൾ ഈ പൊടിയെല്ലാം മുഖത്ത് ഫേസിൽ അടിഞ്ഞു കൂടിയിരിക്കും. നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം ഫേസ് വാഷ് ചെയ്യാതെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ എല്ലാം നമുക്ക് കരിമങ്കല്യമായിട്ട് ഫേസ് തന്നെ തിരിച്ച് നമുക്ക് തരും. അപ്പോൾ അതിന് അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ഫേസ് ഒന്ന് വാഷ് ചെയ്യുക. നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. സോപ്പ് ഉപയോഗിക്കണമെന്ന് നിർബന്ധമില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഫേസ് വാഷ് എന്തെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. പയറുപൊടിയോ കടലമാവോ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അതെന്തെങ്കിലും ഞാനിട്ട് ഫേസ് വാഷ് ചെയ്യും. നന്നായിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്യണം. വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ കരിമംഗല്യം വരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അത് നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം. നമ്മൾക്ക് കരിമംഗല്യം വരാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ദിവസവും നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ഇച്ചിരി പാലോ അല്ലെങ്കിൽ തൈരോ എന്തെങ്കിലും ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് വാഷ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വരാനുള്ള സാധ്യത വളരെയധികം കുറയും. അതുപോലെ തന്നെ വന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് ഇതേപോലെ തന്നെ എല്ലാ ദിവസവും തുടർന്നുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് മാറിക്കിട്ടുകയും ചെയ്യും. ഈ വെയിലാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് കരുതി നമുക്ക് വെയിൽ കൊള്ളാതിരിക്കാൻ പറ്റത്തില്ല, നമുക്ക് പുറത്ത് നമ്മുടെ ആവശ്യങ്ങൾക്ക് പുറത്ത് പോകാതിരിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പോയതിന് ശേഷം വരുമ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്യുക. ഇങ്ങനെയൊന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പാടൊന്നുമുള്ള കാര്യമല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. കാരണം നമ്മുടെ ഫേസിൻ്റെ കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കാനേ പറ്റൂ, മറ്റുള്ളവരത് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. നമുക്ക് തന്നെ നമുക്ക് നല്ലതായിട്ടിരിക്കണമെന്ന് തോന്നിയെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്ത് ഇത് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുക. ഇപ്പോൾ ഏകദേശം ഒരു 2-3 മിനിറ്റ് കൂടുതലായിട്ടുണ്ട്. ഞാൻ ഇനിയിപ്പോൾ ഇതൊന്ന് തുടച്ച് കളയാൻ പോവുകയാണ്. വാഷ് ചെയ്യേണ്ടുന്നവർക്ക് വാഷ് ചെയ്യാം, ഇല്ലാത്തവർക്ക് തുടച്ച് കളയാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഒരു നനഞ്ഞ തുണി എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞു. ക്ലെൻസ് ചെയ്ത് കഴിയുമ്പം തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു പ്രത്യേക ഒരു മാറ്റം നമ്മുടെ ഫേസിനുണ്ടായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് പഞ്ചസാര ഇവിടെ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കുറച്ച് തരി കുറഞ്ഞ കൊച്ചു തരിയുള്ള ചെറിയ തരിയുള്ള പഞ്ചസാരയാണ്. വലിയ തരിയുള്ള പഞ്ചസാരയാണ് കിട്ടുന്നതെങ്കിൽ ചിലപ്പോൾ നമുക്ക് നല്ല വലിപ്പമുള്ള തരിയുള്ള പഞ്ചസാരയായിരിക്കും കിട്ടുന്നത്. അങ്ങനെയുള്ള പഞ്ചസാരയാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ നമ്മൾ മിക്സിയിൽ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യണം. കാരണം അത്രയും വലിപ്പമുള്ള പഞ്ചസാര വെച്ച് നമ്മൾ സ്ക്രബ് ചെയ്യുകയേ ചെയ്യരുത്. അത് നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവാനായിട്ട് കാരണമാവും. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ചെറിയ തരിയുള്ളതാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ അരച്ച് വെച്ചിരുന്നതിൽ നിന്നും കുറച്ച് ബീട്രൂട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫൈനായിട്ട് അരഞ്ഞതാണ് ഈ ബീട്രൂട്ട്. അതിൽ നിന്നും ആവശ്യത്തിനുള്ള ബീട്രൂട്ട്, നമ്മുടെ ഫേസിലേക്ക് ആവശ്യത്തിനുള്ള ബീട്രൂട്ട് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് രണ്ടും കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. നമുക്ക് കൈ കൊണ്ട് തന്നെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് മറ്റൊന്നും അപ്ലൈ ചെയ്യേണ്ട, ഇത് മിക്സ് ആവുന്നതിന് വേണ്ടിയിട്ട്. കാരണം ബീട്രൂട്ട് നമ്മൾ അരിച്ചെടുത്തതല്ല, ഇതിൽ ബീട്രൂട്ടിൻ്റെ ജ്യൂസുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതിന് മിക്സായി കിട്ടും. ഇല്ലേ, ഇതേപോലെ നമുക്കിനി മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കണ്ണിൻ്റെ താഴ്വശത്ത് സ്ക്രബ് ചെയ്യരുത്, കണ്ണിൻ്റെ ഭാഗത്തൊന്നും സ്ക്രബ് ചെയ്യാൻ ശ്രമിക്കരുത്. ഏറ്റവും കൂടുതൽ സ്ക്രബ് ചെയ്യേണ്ടുന്നത് മൂക്കിൻ്റെ ഈ ഭാഗത്ത്, ഈ ചുണ്ടുകളുടെ ഈ ഭാഗത്ത്, ഈ ഭാഗത്തൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ. നെറ്റിയിലൊക്കെ ചെയ്യേണ്ടി വരും. കാരണം ഇവിടെയൊക്കെയാണ് നമുക്ക് സ്ക്രബ് ചെയ്യേണ്ടത്. അവിടെയൊക്കെയാണ് ഒരുപാട് ടാൻ ആവുകയും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന മൂക്കിൻ്റെ ഈ സൈഡിലും ഈ ഭാഗത്തുമായിരിക്കും. അപ്പോൾ അത് ഉറപ്പായിട്ടും നമ്മൾ ചെയ്തിരിക്കണം, സ്ക്രബ് ചെയ്തിരിക്കണം. അപ്പോൾ ഞാനിതെല്ലാം എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചെടുത്ത് രണ്ട് കൈകളിലേക്കും മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ചെറിയ രീതിയിൽ സ്ക്രബ് ചെയ്യാം. ഒന്ന് നല്ല ഹാർഡായിട്ടൊന്നും ഒരിക്കലും സ്ക്രബ് ചെയ്യരുത്. ചില ആൾക്കാരുടെ വിശ്വാസമുണ്ട് സ്ക്രബ് ചെയ്യുമ്പോൾ നല്ല ഭയങ്കര ഹാർഡായിട്ട് ഉരച്ചെങ്കിൽ മാത്രമേ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആയി പോവുകയുള്ളൂ എന്ന്. അങ്ങനെ ഒരിക്കലും ഇല്ല. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ചെയ്ത് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ഹാർഡായിട്ട് ഫേസിൽ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ നമ്മൾ ഉരയ്ക്കുന്നത് നമ്മുടെ ഫേസിന് ഡാമേജ് ആവാനായിട്ട് കാരണമാവുകയുള്ളൂ. അത് നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് വരുന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതല്ല, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ധാരാളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ക്ലെൻസ് ചെയ്തതിന് ശേഷം കുറച്ച് വാം വാട്ടർ ഉപയോഗിച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഫേസിലൊക്കെ ഒരു തുണിയിൽ മുക്കിയതിന് ശേഷം ഒന്ന് മുക്കി ഒപ്പി പിടിക്കുകയോ അതെല്ലാം ഫേസിലൊന്ന് ആവി പിടിക്കുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ ആവി പിടിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇതെല്ലാം നല്ല കുതിർന്നിരിക്കും. പിന്നെ നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ ഇതെല്ലാം റിമൂവ് ആയി പോവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി. അല്ലാതെ ഒരുപാട് ബലം കൊടുത്ത് നമ്മൾ സ്ക്രബ് ചെയ്യുകയേ ചെയ്യരുത്. അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് സ്ക്രബൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതൊന്ന് തുടച്ച് കളയാം. കണ്ടിട്ടില്ലേ, നമ്മൾ ഒന്ന് ക്ലെൻസും ചെയ്ത് സ്ക്രബും ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മാറ്റം നമ്മുടെ ഫേസിലുണ്ടായിരിക്കും. കണ്ടോ, നമുക്ക് നല്ലൊരു മാറ്റമാണ്. നല്ല ഫേസിലെല്ലാം നല്ല ഗ്ലോ ആയി കിട്ടും. അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം പോയി നമ്മുടെ ഫേസിലുള്ള അഴുക്കുകളെല്ലാം റിമൂവ് ആയി പോകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഗ്ലോ ആയിരിക്കും നമ്മുടെ ഫേസിനുണ്ടാവുന്നത്. കണ്ടിട്ടില്ലേ, നല്ലൊരു ഭംഗിയായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അത് ഇതുപോലെ തന്നെ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ കണ്ണിൻ്റെ താഴ്ഭാഗത്തേക്ക് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചത് പറ്റിപ്പോവുകയാണെങ്കിൽ, ഈ പഞ്ചസാരയൊക്കെ എത്തുകയാണെങ്കിൽ ഒരു കാരണവശാലും അവിടെ സ്ക്രബ് ചെയ്യാതെ ഇരുന്നാൽ മതി. അതങ്ങനെ പറ്റുന്നത് കൊണ്ട് യാതൊരു വിധമായ ദോഷവും ഇല്ല. സ്ക്രബ് ചെയ്യാതിരിക്കും അവിടെ. അടുത്തതായിട്ട് നമ്മളിനി മസാജാണ് ചെയ്യാൻ പോകുന്നത്. മസാജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ കുറച്ച് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുക്കുന്നു. നമുക്ക് എത്ര വേണോ അത്ര എടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂണിന് വേണ്ടിയിട്ടേ എടുത്തിട്ടുള്ളൂ, അത്രയുടെ ആവശ്യമേ ഉള്ളൂ. അടുത്തതായിട്ട് കുറച്ച് അലോവേര ജെല്ലാണ് എടുക്കുന്നത്. ഒരു അര സ്പൂണിന് വേണ്ടിയിട്ട്, ഈ ചെറിയ സ്പൂണാണ്, ഈ സ്പൂണിന് ഒരു അര സ്പൂണിന് വേണ്ടിയിട്ട് അലോവേര ജെല്ലും കൂടി എടുത്തു. ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ ഞാൻ മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് എനിക്ക്. കണ്ടോ, ഇതേപോലെ മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഒരു മസാജും കൂടെ കഴിയുമ്പോഴേക്കും നല്ല തെളിച്ചമായിരിക്കും നമ്മുടെ ഫേസ് കാണാൻ, നല്ല ഭംഗിയായി കിട്ടും. അപ്പോൾ ഇത് ഫേസിലെല്ലാം ഞാൻ അപ്ലൈ ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് മസാജ് ചെയ്യുകയാണ് വേണ്ടുന്നത്. അതിനായിട്ട് കുറച്ച് നമ്മുടെ കയ്യിലോട്ട് എടുത്തതിന് ശേഷം ഇങ്ങനെ മുകളിലേക്ക് വേണം നമ്മൾ മസാജ് ചെയ്യാൻ. ഒരുപാട് ഹാർഡായിട്ട് നമ്മൾ മസാജ് ചെയ്യാൻ വേണ്ട. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെല്ലാ സ്റ്റെപ്പും ചെയ്തപ്പോൾ മസാജ് ചെയ്താണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതൊരു സ്റ്റെപ്പായിട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ വലിയ രീതിയിൽ മസാജ് ചെയ്യേണ്ട കാര്യമില്ല. ആദ്യം തന്നെ ഇതുപോലെ മുകളിലേക്ക് മസാജ് ചെയ്യുക. അതിനുശേഷം മൂക്കിൻ്റെ ഭാഗത്തെല്ലാം ഇതേപോലെ ഇങ്ങനെ മസാജ് ചെയ്യണം.
കണ്ണിൻ്റെ സൈഡിൽ ഈ വിരൽ ഉപയോഗിച്ച് മസാജ് ചെയ്യാം. കണ്ണിൻ്റെ സൈഡിൽ മസ്റ്റായിട്ട് നമ്മൾ മസാജ് ചെയ്യണം. ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ഫേസ് ഇതുപോലെ ഒന്ന് മസ്റ്റ് ചെയ്യുക, ഫേസ് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്യുക. കാരണം ഇങ്ങനെ മസാജ് ചെയ്യുന്നതിൻ്റെ കാരണം നമ്മുടെ ഫേസ് തൂങ്ങാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം കുറച്ച് പ്രായമൊക്കെ ആവുന്ന സമയത്ത് നമ്മുടെ ഫേസൊക്കെ ഇങ്ങനെ ഫേസിൻ്റെ മസിലെല്ലാം ലൂസായതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ ഒന്ന് തൂങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇതുപോലെ ചെയ്യുന്നത്. അതിനുശേഷം ഇങ്ങനെയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇവിടെ എല്ലാം വന്ന് ഇങ്ങനെ വീർത്തിരിക്കത്തില്ലേ ചില ആൾക്കാർക്ക്, അങ്ങനെയൊന്നും വരാതിരിക്കുന്നതിനും കഴുത്ത് നല്ല കഴുത്തിൻ്റെ ഭാഗത്തും താടിയുടെ ഭാഗത്തും ഒക്കെ നല്ലൊരു ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മസാജ് ചെയ്യുന്നത്. ഇതുകൂടെ ചെയ്ത് കൊടുക്കുക. ഈ നമ്മൾ ഏത് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും എല്ലാം അഞ്ച് പ്രാവശ്യമെങ്കിലും, കുറഞ്ഞത് 5 പ്രാവശ്യമെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. 10 പ്രാവശ്യം ചെയ്യാൻ പറ്റുന്നവർക്ക് ഏറ്റവും നല്ലതാണ്. 5 പ്രാവശ്യമെങ്കിലും കുറഞ്ഞ് ചെയ്യുക. ഒരു പ്രാവശ്യമൊന്നും ചെയ്തിട്ട് നിർത്തുകയേ ചെയ്യരുത്. അതുകൊണ്ട് നമുക്ക് യാതൊരു ഗുണവും ഇല്ല. അതുകൊണ്ട് തന്നെ കുറഞ്ഞതൊരു 5 പ്രാവശ്യമെങ്കിലും ചെയ്യണം. അതിനുശേഷം നമുക്കിതുപോലെ ചെയ്യാം. കാരണം കവിളുകൾ ഇങ്ങനെ തൂങ്ങി ഇരിക്കാതിരിക്കുന്നതിന് വേണ്ടി വളരെയധികം വീർത്ത് ഈ ഭാഗത്ത് മാത്രം ഇങ്ങനെ വീർത്ത് ഇവിടെ എല്ലാം ഒട്ടിയൊക്കെ ഇരിക്കത്തില്ലേ ചില ആൾക്കാർക്ക്, അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തു. ഒരു 5 മിനിറ്റ് നേരമൊക്കെ മസാജ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്കങ്ങ് തുടച്ച് കളയാം. കഴുകി കളയേണ്ടുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇതല്ലെന്നുണ്ടെങ്കിൽ ഒരു തുണി ഉപയോഗിച്ച് നമുക്ക് തുടച്ച് കളഞ്ഞാൽ മതി. ഞാനിപ്പോൾ ഒരു തുണി ഉപയോഗിച്ച് തുടച്ച് കളയുകയാണ്. ഇപ്പോൾ കണ്ടോ, നിങ്ങൾ കണ്ടില്ലേ എന്തോ ഒരു നല്ല റിസൾട്ട് തന്നെയുണ്ടോ നോക്കൂ ഫേസിന്. നല്ലൊരു മാറ്റം തന്നെയുണ്ട് നമ്മുടെ ഫേസിനൊക്കെ. ഫേസൊക്കെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ മെയിനായിട്ടുള്ള സംഭവമാണ് പാക്കാണ്. പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് ഇപ്പം നമ്മൾ മസാജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുത്ത ആ പാത്രം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകിയിട്ടൊന്നുമില്ല. ആ പാത്രത്തിലേക്ക് തന്നെയാണ് അടുത്തത് നമ്മൾ പാക്കിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കടലമാവാണ്. കുറച്ച് കടലമാവ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടുന്നുള്ള കടലമാവ് എടുക്കുക. ഞാനിപ്പോൾ ഈ സ്പൂണിന് ഒരു സ്പൂണിന് നിറച്ചൊരു സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. എടുത്ത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു.
അടുത്തതായിട്ട് ഒരു സ്പൂൺ ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കടലമാവിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒരു സ്പൂൺ അലോവേര ജെല്ലെടുത്തു, ഇതും ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്തു. 1/4 സ്പൂൺ റോസ് വാട്ടറാണ് ഒഴിക്കുന്നത്. 1/4 സ്പൂൺ മതി. 1/4 സ്പൂൺ റോസ് വാട്ടറും കൂടി ഇതിലേക്ക് ഒഴിച്ചു. ആൽമണ്ട് ഓയിലാണ് ഇനി നമ്മൾ ഉപയോഗിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് 2 തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ഒഴിച്ചു കൊടുക്കാം. ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂൾ എടുക്കുക. ഒരു പ്രാവശ്യം നമുക്ക് അപ്ലൈ ചെയ്യാൻ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂളിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇപ്പം ഞാൻ ഈ ആൽമണ്ട് ഓയിൽ ഒരു 3 തുള്ളിക്ക് വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നു. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി നമുക്ക് നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടില്ല, കുറച്ചും കൂടി മിക്സ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് മാത്രം ഒഴിക്കുക. അല്ലാതെ മറ്റൊന്നും നമുക്കതിലേക്ക് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇതിപ്പോൾ എനിക്ക് കറക്റ്റ് അളവിലാണ് കിട്ടിയിട്ടുള്ളത്. ഒരു പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇത് കൂടിപ്പോവുകയാണ്, ഒരുപാട് ലൂസായി പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കടലമാവ് ഇട്ട് കൊടുക്കാം. ഒന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കാരണം നമ്മൾ പാക്കാണ് ഇടുന്നതിനി. അപ്പോൾ നിങ്ങൾ തന്നെ ഇപ്പോൾ വിചാരിക്കും ഞാനിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നതിൽ ഇത്രയും ജ്യൂസ് ബാക്കിയാണ്. ഈ ജ്യൂസ് നമുക്ക് ഒരു കുപ്പിയിലാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്കല്ലാതെയുള്ള സമയങ്ങളിലൊക്കെ ഇതുപോലെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് വളരെ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കടലമാവിൻ്റെ കൂടെ ഇതും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച നമുക്ക് ഇതുപോലെ പാക്കിന് ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ബ്രഷ് ആണെങ്കിൽ നമുക്ക് ഫേസിലെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ബ്രഷ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നല്ല കട്ടിക്ക് ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ പാക്ക് ഇട്ടതിന് ശേഷം വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കും ഫേസ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓയിലും കൂടി ചേർക്കുന്നത്. ആൽമണ്ട് ഓയിലാണ് ഏറ്റവും നല്ലത് മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുന്നതിന്. അതല്ലെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാം. ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഇ ക്യാപ്സൂൾ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. വൈറ്റമിൻ ഇ ക്യാപ്സൂൾ തേക്കുന്നതും വളരെയധികം നല്ലതാണ്. ഇത് മുഴുവൻ ഞാൻ എൻ്റെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് നല്ല കട്ടിക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളതാണ്. കണ്ടോ, ഇനി പാത്രത്തിൽ ഒട്ടുമില്ല, ഇതുപോലെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഇനി ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. 20 മിനിറ്റ് നേരം വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 20 മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുന്നതിന് മുമ്പിട്ട് ആദ്യം തന്നെ നമുക്ക് ഡ്രൈ ആയിട്ടിരിക്കുന്ന പാക്കാവുമ്പോൾ ഒരു കാരണവശാലും അതുപോലെ നമ്മൾ വാഷ് ചെയ്യരുത്. കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കൊരു ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് വാഷ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞാനൊന്ന് മസാജ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് തുടച്ച് കളയാം. കഴുകുന്നവർക്ക് കഴുകിക്കളയാം. നന്നായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ കഴുകിയെങ്കിൽ മാത്രമേ പറ്റൂ. ഇപ്പം ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ആയതുകൊണ്ട് തുടയ്ക്കുന്നതേ ഉള്ളൂ. ഇപ്പം തന്നെ ഉണ്ട്, തുടച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു റിസൾട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഫേസ് എല്ലാം നല്ല ഭംഗിയായി, അതുപോലെ തന്നെ നല്ല സോഫ്റ്റായി നല്ലൊരു ഗ്ലോ ആയിട്ടുണ്ട്. ഇത് നാളെ ആകുമ്പോഴേക്കും ഇതിൻ്റെ റിസൾട്ട് വളരെയധികം നല്ല രീതിയിൽ നന്നായിട്ട് നമുക്കറിയാൻ പറ്റുന്നത് നാളെ ആകുമ്പോഴാണ്. ഒരു ദിവസത്തിന് മുമ്പിട്ടേ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ടായിരിക്കും. നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ചിലവും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അത് പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുന്നതിനും ഒക്കെ വളരെയധികം നല്ലതാണ്. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ വെച്ച് സ്ക്രബൊന്നും ചെയ്യണ്ടെന്നേ ഉള്ളൂ. ആഴ്ചയിൽ സ്ക്രബ് ഉപേക്ഷിച്ച് ബാക്കി എല്ലാ സ്റ്റെപ്പുകളും ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് തന്നെ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന കരിമങ്കിലിയൊക്കെ മാറാനും പാടുകളെല്ലാം മാറുന്നതിനും അതുപോലെ തന്നെ ഫേസൊക്കെ നല്ലൊരു ഗ്ലോ ആവുന്നതിനും സോഫ്റ്റ് ആവുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ലാസ്റ്റിൽ നമ്മൾ എന്ത് പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റിൽ നമ്മൾ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മുടെ ഫേസിൽ ഇതെല്ലാം ഉപയോഗിച്ച് ഒന്ന് എന്തായിട്ടിരിക്കുക ആയതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ഒരു എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ നമുക്ക് ഉപയോഗിക്കാം. ഈ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഒരു ഐസ് ക്യൂബ് ഒരു തുണിയിൽ പൊതിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ഗ്ലിസറിൻ എടുക്കുന്നു. ഒരു രണ്ടോ മൂന്നോ തുള്ളിക്ക് വേണ്ടി ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ തുള്ളി റോസ് വാട്ടറും കൂടി എടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കയ്യിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫേസിൽ എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക.
ഫേസ് എപ്പോഴും നല്ലൊരു പ്രസരിപ്പോടുകൂടി, നമ്മുടെ ഫേസ് എപ്പോഴും നല്ല പ്രസരിപ്പോടുകൂടി ഇരിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഒന്നാണ് ഗ്ലിസറിൻ എന്ന് പറയുന്നത്. ഗ്ലിസറിൻ തനിയെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഗ്ലിസറിൻ്റെ കൂടെ റോസ് വാട്ടറും കൂടി ഉപയോഗിക്കുമ്പോൾ ബെസ്റ്റ് റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ മോയ്സ്ചറൈസറിന് പകരം നമ്മൾ ഇതുപോലെ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യുന്നു. ഗ്ലിസറിനോ റോസ് വാട്ടറോ ഉപയോഗിച്ച് ഒന്ന് മോയ്സ്ചറൈസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ പാക്കിൻ്റെ എല്ലാ സ്റ്റെപ്പുകളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.